വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം പിടിക്കാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുകയാണ് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും. കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ ശക്തമായ പോരാട്ടങ്ങളുമായിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ അത്യുജ്വല വിജയത്തിന്റെ ആത്മവിശ്വാസമാണ് യു ഡി എഫിനെ മുന്നോട്ട് നയിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ പ്രകടനം ആവർത്തിക്കാൻ കഴിയുമെന്ന് യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നൂറ് സീറ്റുകളുമായിട്ട് വ്യക്തമായ മേധാവിത്വത്തോടുകൂടി എൽ ഡി എഫ് ഭരണം തൂത്തെറിഞ്ഞുകൊണ്ട് ഒരു പുതിയ കേരളത്തെ സൃഷ്ടിക്കാൻ തങ്ങൾക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്നാണ് യു ഡി എഫ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ പല ജില്ലകളിലും യു ഡി എഫ് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. എൽ ഡി എഫ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കുത്തകയെ വെച്ചിരിക്കുന്ന പല ജില്ലകളിലും സി പി എമ്മിനെ പോലും ഞെട്ടിക്കുന്ന ഒരു പ്രകടനമാണ് യു ഡി എഫ് നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ് കേരളത്തിന്റെ തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാലങ്ങളായിട്ട് കേൾക്കുന്ന ഒരു ചൊല്ലുണ്ട്, തിരുവനന്തപുരം പിടിച്ചാൽ കേരളം പിടിക്കാൻ കഴിയുമെന്ന്. അതായത് തിരുവനന്തപുരം ജില്ലയിൽ മേധാവിത്വം നേടാൻ കഴിഞ്ഞാൽ തിരുവനന്തപുരത്തെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് ആ പാർട്ടിക്ക് മുന്നണിക്ക് എത്താൻ കഴിയുമെന്നാണ് ഒരു ചൊല്ല്. ആ ചൊല്ല് ഇത്തവണ അന്വർത്ഥമാക്കാൻ കഴിയും, അല്ലെങ്കിൽ ആർക്ക് അനുകൂലമാകും എന്നാണ് നമുക്ക് അറിയാനുള്ളത്. എന്തായാലും തിരുവനന്തപുരം ജില്ല വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാകും വിധിയെഴുതുക, ഏത് മുന്നണിക്ക് അനുകൂലമായിരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കഴിഞ്ഞ കണക്കുകൾ, കഴിഞ്ഞ കാലങ്ങളിലെ കണക്കുകൾ വെച്ചുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് ഒന്ന് പോകാം. രണ്ടായിരത്തി ഇരുപതിൽ നമുക്കറിയാം സംസ്ഥാന വ്യാപകമായിട്ട് എൽ ഡി എഫിന്റെ തരംഗമുണ്ടായ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ എൽ ഡി എഫ് മികച്ച വിജയമാണ് നേടിയത്. തിരുവനന്തപുരം ജില്ലയിൽ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. ആകെയുള്ള എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളിൽ അൻപത്തിയൊന്നും എൽ ഡി എഫ് സ്വന്തമാക്കി. യു ഡി എഫിന് ലഭ്യമായത് പതിനാല് പഞ്ചായത്തുകൾ മാത്രമാണ്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ പത്തെണ്ണം എൽ ഡി എഫ് നേടിയപ്പോൾ ഒരെണ്ണം മാത്രമാണ് യു ഡി എഫിന് ലഭിച്ചത്. മുനിസിപ്പാലിറ്റികൾ നാലും എൽ ഡി എഫ് ഭരണം നിലനിർത്തി. ഒപ്പം തന്നെ കോർപ്പറേഷൻ, ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ, അവിടെയും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. യു ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മറ്റൊന്ന് ഉള്ളത് ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്തിലും കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയാറ് ഡിവിഷനുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇരുപതും എൽ ഡി എഫ് ജയിച്ചു. യു ഡി എഫിനെ സ്വന്തമാക്കാൻ കഴിഞ്ഞത് ആറ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ മാത്രമാണ്. അത്തരത്തിൽ പരിതാപകരമായൊരു പ്രകടനമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സമസ്ത മേഖലകളിലും വലിയ മുന്നേറ്റം, വലിയ ഒരു തരംഗം, യു ഡി എഫിന്റെ CONGRESS ഇന്റെ തരംഗം നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. ആകെയുള്ള എഴുപത്തിമൂന്ന് പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് പഞ്ചായത്തുകൾ എൽ ഡി എഫ് ജയിച്ചപ്പോൾ അതിനോടടുപ്പിച്ച് മുപ്പത് പഞ്ചായത്തുകളിൽ യു ഡി എഫും വിജയം നേടുന്ന ഒരു കാഴ്ച കണ്ടു. ഏതാണ്ട് പത്ത് പഞ്ചായത്തുകളിൽ രണ്ട് മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ്. അവിടെ പിന്നീട് നറുക്കെടുപ്പിലൂടെയാണ് ഭരണം നിർവഹിച്ചതെങ്കിൽ പോലും ആ പഞ്ചായത്തുകളുടെ എണ്ണം കൂടി എടുത്താൽ ഏതാണ്ട് നാൽപ്പതോളം പഞ്ചായത്തുകളിൽ U D F C P എമ്മിനൊപ്പമോ അല്ലെങ്കിൽ സി പി എമ്മിനെക്കാളുമോ സീറ്റുകൾ നേടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപതിൽ നേടിയ വെറും പതിനാല് പഞ്ചായത്തുകളിൽ നിന്നുമാണ് ഈ പറയുന്ന മുപ്പത്തിയഞ്ച് നാൽപ്പത് പഞ്ചായത്തുകളിലേക്ക് ആ ഒരു ഭരണം വർദ്ധിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞത് എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കണക്ക് നോക്കുകയാണെങ്കിൽ ആകെയുള്ള പതിനൊന്നിൽ രണ്ടായിരത്തി ഇരുപതിൽ ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ് യു ഡി എഫിനുണ്ടായിരുന്നത് എങ്കിൽ ഇത്തവണ അത് ആറിലേക്ക് വർദ്ധിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. എൽ ഡി എഫിൻ്റേത് പത്തിൽ നിന്നും അഞ്ചായിട്ട് കുറഞ്ഞു. പകുതിയായിട്ട് എൽ ഡി എഫിന് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം കുറയുകയാണ്. ആ അഞ്ചെണ്ണവും യു ഡി എഫ് പിടിച്ചെടുക്കുന്നു. അവിടെ ഒരു മേൽക്കൈ യു ഡി എഫിന് സ്വന്തമാക്കാൻ കഴിയുന്നു. പതിനൊന്നിൽ ആറെണ്ണം യു ഡി എഫ് ജയിച്ചപ്പോൾ അഞ്ചെണ്ണം മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം. മുനിസിപ്പാലിറ്റികളിലേക്ക് വരുമ്പോൾ എൽ ഡി എഫിന്റെ ഒരു അപ്രമാദിത്വം അവർ നിലനിർത്തുന്നുണ്ട്. നാല് മുനിസിപ്പാലിറ്റികളിലും അവർ ഭരണം നിലനിർത്തി. കോർപ്പറേഷനിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഇത്തവണ ഭരണമില്ല. എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തേക്ക് പോയി. BJP അവിടെ ഭരണം പിടിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ് ഇത്തവണയെങ്കിലും അവരുടെ നില വലിയ രീതിയിൽ മെച്ചപ്പെടുത്താൻ യു ഡി എഫിന് കഴിഞ്ഞു എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ തവണ പത്ത് സീറ്റുകളാണ് യു ഡി എഫിന് ഉണ്ടായിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ ഉണ്ടായത് എങ്കിൽ ഇത്തവണ അത് ഇരട്ടിയാക്കി മാറ്റാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അത് കോർപ്പറേഷൻ മേഖലയിൽ യു ഡി എഫ് ഉണ്ടാക്കിയിരിക്കുന്ന വലിയൊരു മുന്നേറ്റത്തിന്റെ ഒരു കടന്നുകയറ്റത്തിന്റെ ഒരു സൂചനയാണ്. ഇത് കഴിഞ്ഞാൽ യു ഡി എഫ് ഏറ്റവും അധികം മേൽക്കൈ നേടിയിരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിലാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിലെ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിയാറിൽ ഇരുപതും എൽ ഡിവിഷനുകളും എൽ ഡി എഫ് ജയിച്ചപ്പോൾ ആറ് ഡിവിഷനുകൾ മാത്രമാണ് യു ഡി എഫിന് സ്വന്തമാക്കാനായത്. എന്നാൽ ഇത്തവണ ഈ വാർഡ് പുനർവിഭജനത്തിന് ശേഷം ഇരുപത്തിയെട്ടായിട്ട് ഈ ജില്ലാ പഞ്ചായത്തുകളുടെ ഡിവിഷനുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അതിൽ പതിമൂന്നെണ്ണത്തിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു. പതിനഞ്ചിടത്താണ് എൽ ഡി എഫ് ജയിച്ചത്. അതായത് പതിനഞ്ച് പതിമൂന്ന് എന്ന നിലയിലാണ് എൽ ഡി എഫ് ഇത്തവണ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ഭരണം നിലനിർത്തിയത്. രണ്ട് സീറ്റുകളുടെ മാത്രം വ്യത്യാസത്തിലാണ് തിരുവനന്തപുരം പോലെ ഒരു ജില്ലയിൽ യു ഡി എഫിന് ഇത്തവണ ജില്ലാ പഞ്ചായത്ത് ഭരണം നഷ്ടമായത് എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ സമസ്ത മേഖലകളിലും യു ഡി എഫിന്റെ ഒരു കടന്നുകയറ്റം, തിളക്കമാർന്ന ഒരു പ്രകടനം, ഉജ്ജ്വല അത്യുജ്വല പ്രകടനം നമുക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞു എന്നത് ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല യു ഡി എഫിനെയും CONGRESS ഇനെയും സംബന്ധിച്ചെന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് എൽ ഡി എഫിന് അനുകൂലമായ ഒരു വലിയ തരംഗം കേരളത്തിലെമ്പാടും ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളുമായിട്ട് എൽ ഡി എഫ് അധികാരത്തിൽ വന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നു. അത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മൾ ആ ഒരു തരംഗം കണ്ടു. U U D F Congress കടപുഴകുന്ന ഒരു കാഴ്ചയാണ് അവിടെ ഉണ്ടായത്. ആകെയുള്ള പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിമൂന്നിലും എൽ ഡി എഫ് വിജയിച്ചു. യു ഡി എഫിന് ഒരൊറ്റ സീറ്റ് മാത്രമാണ് അവിടെ ജയിക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. അത് കോവളമായിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് നാല് സീറ്റുകൾ യു ഡി എഫിനുണ്ടായിരുന്നു.
എൽ ഡി എഫിന് ഒൻപതായിരുന്നു. BJP അവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരളത്തിലെ ഒരു നിയമസഭയിൽ അക്കൗണ്ട് തുറക്കുന്നതിനും നമ്മൾ സാക്ഷ്യം വഹിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയമസഭാ മണ്ഡലമായിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് വട്ടിയൂർക്കാവിൽ വിജയിച്ചു, ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് വിജയിച്ചു, അത്തരത്തിൽ കോവളം വിജയിച്ചു, അങ്ങനെ അരുവിക്കര, അങ്ങനെ നാല് സീറ്റുകളിൽ രണ്ടായിരത്തി പതിനാറിൽ വിജയിക്കാൻ കഴിഞ്ഞു. എന്നാൽ അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവും വട്ടിയൂർക്കാവ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ മൂന്നായിട്ട് സീറ്റുകളുടെ എണ്ണം കുറയുന്നുണ്ട്. അതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലേക്ക് വരുമ്പോൾ ഒന്നായിട്ട് മാറിയത്. സിറ്റിംഗ് സീറ്റുകൾ രണ്ടെണ്ണം കൂടി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങുമ്പോൾ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നോക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ വലിയൊരു അപ്രമാദിത്വം തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് കാണാൻ കഴിയും. സി പി എമ്മിനെ സംബന്ധിച്ചില്ലെങ്കിൽ എൽ ഡി എഫിനെ പരമ്പരാഗതമായിട്ട് തുണയ്ക്കുന്ന ഒരു ജില്ലയാണ് തിരുവനന്തപുരം. എന്നാൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ യു ഡി എഫിനാണ് അവിടെ മേൽക്കൈ ഉണ്ടായത്. രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളിലും യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞു, തിരുവനന്തപുരവും ആറ്റിങ്ങലും. അപ്പോൾ ആ പാർലമെന്റ് ആ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമുക്ക് മാറ്റിവെച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് ഒരു സൂചികയായിട്ടെടുക്കാമെങ്കിൽ അവിടെ യു ഡി എഫിന്റെ ഒരു വലിയ മുന്നേറ്റം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലും ഉണ്ടായിരിക്കുന്ന ഒരു മുന്നേറ്റം, ഒപ്പം തന്നെ കോർപ്പറേഷനിൽ നില വലിയ രീതിയിൽ മെച്ചപ്പെടുത്താനും യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ നിലവിലുള്ള പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ചുരുങ്ങിയത് ആറ് മുതൽ എട്ട് വരെ നിയമസഭാ മണ്ഡലങ്ങൾ യു ഡി എഫിന് വിജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം തിരുവനന്തപുരത്തുണ്ട് എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് യു ഡി എഫിന്റെ വലിയൊരു തിരിച്ചുവരവിന് കളമൊരുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, പണ്ട് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം യു ഡി എഫ് കാഴ്ചവെച്ച ജില്ലയാണ് തിരുവനന്തപുരം. അതിന് സമാനമായ ഒരു വിജയം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് വേണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്നും മികച്ചൊരു ഫലം യു ഡി എഫിന് അനുകൂലമായിട്ട് ഉണ്ടായേ മതിയാവൂ. അപ്പോൾ അത്തരത്തിലുള്ള മികച്ച പ്രവർത്തനങ്ങളുമായിട്ട് നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം അവർക്കതിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ആ നേതാക്കന്മാരൊക്കെ തന്നെ പറയുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം ആ ഒരു തരംഗം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കും എന്നാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ പരമാവധി എട്ട് സീറ്റുകൾ വരെയെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫിന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉള്ളത് എന്ന് നമുക്ക് വിലയിരുത്താം.